റഷ്യ എന്ന രാജ്യം തങ്ങൾക്കൊരടി കിട്ടിയാൽ ഏതറ്റം വരെയും പോകും തിരിച്ചടി നൽകാൻ എന്നതിന് തെളിവാണ് ukraine ഉപയോഗിച്ച അത്യാധുനിക മിസൈലിന് പകരമായി Oreshnik missile എടുത്ത് പ്രയോഗിച്ചതും അതും ഈ മിസൈലിനെ കുറിച്ച് ഇതുവരെ വെളിപ്പെടുത്താത്തതും ഒരു രഹസ്യ നീക്കമായിരുന്നു. റഷ്യ തങ്ങളുടെ യുദ്ധതന്ത്രങ്ങൾ മാറ്റുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഹൈബ്രിഡ് യുദ്ധരീതിക്ക് പുറമെ ഇപ്പോൾ പുടിന്റെ തലയിൽ ഉദിച്ചിരിക്കുന്നത് ഗ്രേ സോൺ യുദ്ധമുറയാണ്. ഒരു ആണവ യുദ്ധം പ്രതീക്ഷിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ റഷ്യ ഇത്തരത്തിലുള്ള പോർമുഖമാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മാത്രമല്ല, സാധാരണക്കാരുടെ സ്വത്തിനും ജീവനും ഭംഗം വരുത്തിക്കൊണ്ടുള്ള യുദ്ധത്തിന് പുടിൻ ആദ്യമേ താല്പര്യമില്ലായിരുന്നു. അതിനാൽ എതിരാളികൾ പ്രകോപിപ്പിച്ചില്ലെങ്കിൽ തന്ത്രപരമായ യുദ്ധമുറയായിരിക്കും പുടിൻ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ ഉക്രൈനിലേക്ക് റഷ്യ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും തുടർന്നുള്ള ആണവാക്രമണങ്ങൾക്ക് സാധ്യതയില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് അമേരിക്കൻ ഇന്റലിജൻസ്. റഷ്യയിലേക്ക് അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ukraine ആക്രമണം നടത്താമെന്ന അമേരിക്കയുടെ തീരുമാനം ആണവാക്രമണത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചിട്ടില്ല എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് വകുപ്പിന്റെ നിഗമനം. എന്നാൽ ukraine ലഭിക്കുന്ന പിന്തുണയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനായി റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ അട്ടിമറി പ്രചാരണം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ഇവർ പറയുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 7 മാസത്തെ അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തലുകൾ അനുസരിച്ചാണ് റഷ്യ കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിരില്ലെന്ന വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം യുദ്ധത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ആശങ്കകൾ നിലനിൽക്കുമ്പോൾ റഷ്യയുടെ നീക്കങ്ങൾ ശക്തമായ നിരീക്ഷണത്തിനും പ്രതികരണത്തിനും വിധേയമാകുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ആയുധങ്ങൾ സംബന്ധിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ നിലപാട് മാറ്റിയതിനെ തുടർന്ന് പുടിൻ തന്റെ തീരുമാനത്തിന് ചെറുതായി അയവ് വരുത്തിയത് ആയാണ് സൂചന. കഴിഞ്ഞയാഴ്ച റഷ്യ വിക്ഷേപിച്ച ഒരു പുതിയ ballistic missile അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഒരു മുന്നറിയിപ്പിന് മാത്രം ഉദ്ദേശിച്ചതായി വിശകലന വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ പുടിൻ മറ്റൊരു ആണവ ആക്രമണത്തിന് തുനിയില്ല എന്നാണ് ഇവരുടെ വാദം. എന്നാൽ റഷ്യ തങ്ങളുടെ കൈവശമുള്ള ആണവായുധങ്ങൾ പുറത്തെടുക്കുമെന്ന ആശങ്കയിൽ തന്നെയാണ് അമേരിക്കയിലെയും സഖ്യരാജ്യങ്ങളിലെയും ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ. അതേസമയം റഷ്യ രഹസ്യതന്ത്രങ്ങൾ ഉപയോഗിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായി പ്രതികരിക്കാനുള്ള സാധ്യത കുറച്ചുകൂടി ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. പുടിൻ നേരിട്ടുള്ള യുദ്ധമുറകൾ ആയിരിക്കില്ല സ്വീകരിക്കുകയെന്നും ഒരു സൈബർ യുദ്ധമായിരിക്കും റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നും അമേരിക്കൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയെങ്കിൽ പ്രധാനമായും അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സാമ്പത്തിക സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയതും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും റഷ്യ പണി കൊടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ഭയപ്പെടുന്നത്. ഗ്രേസോൺ യുദ്ധം എന്നാൽ സാധാരണ യുദ്ധങ്ങൾക്കും പരമ്പരാഗത നയതന്ത്ര തർക്കങ്ങൾക്കുമിടയിലുള്ള ചില പ്രവർത്തനങ്ങൾക്കുള്ള പ്രയോഗമാണ്. റഷ്യയുടെ ഈ ഗ്രേസോൺ യുദ്ധതന്ത്രത്തിൽ കാലിടറി വീഴുമോ അമേരിക്ക എന്നാണ് അറിയേണ്ടത്. അതോ അമേരിക്ക അതിനെ തന്ത്രപരമായി നേരിടുമോ എന്നാണ് ഇനി അറിയേണ്ടത്.